കുറേ ആൾക്കാർ ചോദിക്കണുണ്ട് വെച്ചു പേരിട്ടില്ലേ പേരിട്ടില്ലേ. തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെയാട്ടി. കാക്ക നല്ല പ്രോത്സാഹനാണ്. പിന്നെയും ചോദിച്ചിട്ടുണ്ട് ചവിട്ടി വേണം അത് വേണം അത് വേണം അതൊക്കെ. ഹലോ ഗായ്സ്, മുന്നേ എടുക്ക പോണേ?
ഹലോ ഗായ്സ്, സ്കൂൾക്ക്.
സ്കൂൾക്ക് പോവാണല്ലേ. കാക്ക കൊണ്ടാക്കി തരൂലേ?
ആ, ഇപ്പച്ചി.
എന്നിട്ട് ആരങ്ങോട്ട് കൊണ്ടുവരാ? വെച്ച് കൊണ്ടുവരൂലേ? നെസ്കാമ ഏതാ ഏതാ എക്സാം? ഏതാ?
Maths.
മാത്സോ? ഇനി ഏതിലാ പഠിച്ചെന്ന് പറഞ്ഞു കൊടുത്താ?
L K G C.
L K G സിയിലാണ് കേട്ടോ. എൽ കെ ജി സിയിലല്ലേ?
C.
എന്നാ പോവാ. നമ്മൾ ഇവനെ കൊണ്ടാക്കും. എന്താ ഇവിടെ ഉണ്ട് രണ്ടാള്. അമ്മാ ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ ഹോസ്പിറ്റലിൽ പോവാന്? പോയരാട്ടോ. ടാറ്റാ. ഞാ ഇതാര വണ്ടി?
ഉണ്ട്.
ഏ സ്കൂളിലെത്തിയില്ലേ? സ്കൂളെവിടെ? ഇതാണ് ഗൈസ് മുന്നാസിന്റെ സ്കൂള്. അല്ലാ, ഓനെ അവിടെ കൊണ്ടാക്കി. ഉം ഓന് നിക്കാൻ വലിയ പൂതിയൊന്നുമില്ല. ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാലേ, രാവിലെ കൊണ്ടാക്കിയിട്ട് എക്സാമും കഴിഞ്ഞിട്ട് ക്ലാസ്സൊക്കെ ഉണ്ടാവും. എക്സാമും കഴിഞ്ഞിട്ട് നേരെ ഓനെ അതേപോലെ എടുത്ത് കൊണ്ടുവരില്ലേ. ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കലേനു. ഇന്നിപ്പോൾ ഓൻ്റെ ഉപ്പ വരുന്നുണ്ടെന്ന് പറഞ്ഞേ. ഒരേ അവസ്ഥ അതൊക്കെ തന്നെ. കാരണം അവിടെ അളിയാക്കാൻ്റെ ഉപ്പയും ഉമ്മയും അളിയാക്കി മാത്രമേ ഉള്ളൂ. പിന്നെ ബിച്ചും കുട്ടി ഉണ്ടായ പിന്നെ നിങ്ങൾക്കറിയാലോ, വീട്ടിൽ കുട്ടികളില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങേറായിരിക്കും. അപ്പൊ ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ കുട്ടീനെ കാണാനായിട്ട്. ഇപ്പഴാണെങ്കിൽ ആക്ക് നല്ല വാശി കേട്ടോ. വാശി എന്ന് പറഞ്ഞാല് ഒടുക്കത്തെ വാശി. ഇതുവരെ വാശിയൊന്നും പിടിക്കൂലേനു. ഇപ്പൊ എവിടെ പോയാലും എന്തെങ്കിലും പറഞ്ഞ വാശി. ഇപ്പൊ ഓനെ കൂടുതൽ ഓനെ എന്താ കൂടുതൽ കെയർ ചെയ്യണില്ലേ എന്നുള്ള ഭയങ്കര ഇതായി കഴിയും. ഇപ്പൊ ഓനെ സ്നേഹിച്ചിങ്ങനെ നടക്കുന്ന സമയമല്ലേ. ആ സമയത്ത് പുതിയൊരു എണ്ണി പുതിയ വാവൊക്കെ ഉണ്ടായപ്പോ ഓനാർക്കും വേണ്ടേന്നുള്ള തോന്നലൊക്കെയാണ്. ഉം ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഉം അഞ്ചു വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇന്നിപ്പോ വീട്ടിൽ പോയിട്ട് താത്താനേയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചെല്ലാൻ പറഞ്ഞതാണ് ഡോക്ടർ. അപ്പോൾ ഉമ്മാനെ താത്താനെ അടുത്ത് പോകണം. ഓക്കാണെ നല്ല പൊലിവിലുള്ള, കാരണം ഒന്ന് പുറലോകം കാണാലോ, ഉം പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാലോ എന്ന് ഇറങ്ങാണ്ടേ ഇങ്ങനെ ഈ ചടഞ്ഞിരുന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ. ഏതായാലും പോയി നോക്കട്ടെ. ഞങ്ങൾ സ്കൂള് വിട്ട് വന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
സൂപ്പർ.
ഏ സൂപ്പറാ. ചെറിയിലൊക്കെ എന്താ മഞ്ചാണത്? എവിടെ മഞ്ച്? അപ്പൊ ഞങ്ങളിനി ഇറങ്ങാൻ പോവാണ്. താത്തിട്ട് എല്ലാവരും റെഡി ആയി. റെഡി അല്ലല്ലോ? ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ആ ഇതാ ഇനി മെല്ലെ വണ്ടി എടുത്ത് വരട്ടെ. എത്ര ദിവസത്തിന് ശേഷം വിച്ചു ഒന്ന് പുറത്തിറങ്ങണേ? ഇരുപത് ദിവസത്തിന് ശേഷം. നാളെ നമ്മൾ പതിനാലും ഉണ്ടാക്കിയിട്ടില്ല.
ഏഴും പതിനാലും അല്ലേ ഉണ്ടാക്കല്? നമ്മൾ ഏഴും പതിനാലൊന്നും ഉണ്ടാക്കിയില്ല, നമ്മൾ ഇരുപത്തി ഒന്നാണല്ലേ ഉണ്ടാക്കണേ. ഇൻഷാ അല്ലാ. കുറേ ആൾക്കാർ ചോദിക്കണുണ്ട് വെച്ചു പേരിട്ടില്ലേ പേരിട്ടില്ലേ പേരിട്ടിട്ടില്ല.
പേരിട്ടിട്ടില്ല.
കണ്ടു വെക്കണ്ടേ? കണ്ടു വെച്ചിക്കണോ? കണ്ടും വെച്ചിട്ടില്ല പേര്.
കമന്റിലോ?
ഫസ്റ്റത്തെ മൂത്തോൻ്റെ പേര് അള്ളാ ബാങ്ക്. പിന്നെ മൂത്തോൻ്റെ പേര് അബ്ദുള്ള ആയാനല്ലേ? ഏഹ് അതേപോലെ മാച്ചായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര്, ഏറ്റവും ഇഷ്ടപ്പെട്ട പേരുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാല്ലേ മാ കുട്ടിക്കിടാൻ. അതിൽ നല്ല പേരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. ഏഹ് നമ്മളിതുവരെ പേരിട്ടിട്ടില്ല, പേരിടണം. ഇപ്പൊ വിളിക്കെന്താ?
പാവേ.
വാവേ കുഞ്ഞാന്നൊക്കെ വിളിക്കണേ.
അങ്ങനൊക്കെ തന്നെയല്ലേ എപ്പോ വിളിക്കണേ?
അല്ല, നീ ഏതായാലും വണ്ടി എടുത്ത് വരട്ടെ. അല്ല
വെള്ളം എവിടെ വെക്കുവാ?
ഏ വീഡിയോ ഉണ്ടോ?
എന്തേ?
ഞാൻ ഭയങ്കര കയറ്റാ കേറുന്നത്.
ആ അതാ ലുലു ഇല്ലേ?
ഞണ്ടേ
യെസ് പോവല്ലമ്മ.
ബെൽറ്റ് ഇടണ്ടേ?
ഇവിടെ ചാച്ചതൊന്ന് വെക്കട്ടെടാ.
അമ്മ കുഞ്ഞുനെയും പിടിച്ചിങ്ങനെ നിക്കാണ്.
യെസ്. ഞാൻ മുമ്പിൽ വെച്ചേക്കണേ. ഈ മുന്നിലും വെച്ചേക്കണേ.
പോവല്ലേ? ലുലുവിൻ്റെ ഒരു പാട്ട് വരുന്നുണ്ടല്ലേ ലുലു? ഏ ഏതാണ്? അന്നെ കാണുന്നില്ലേടി.
ഞാൻ ബാക്കിൽ.
ആ തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെയാട്ടി. അന്റെ ശരിക്കുള്ള ട്യൂൺ ഏതായിരുന്നു വെച്ചോ?
മമ്പുറ പൂമക്കാമിലുണ്ട്.
മമ്പുറം പൂമക്കാം. ഏ
പിന്നെ ഇതുണ്ട്, എന്താ ഒരു വട്ടം കൂടി.
ഒരു വട്ടം എത്തിയിട്ടില്ല, എത്തിയിട്ടില്ലേ?
ആ
ഉണ്ട്.
എത്തിയോ? എവിടെ?
ഏ ബീവിയും മക്കളും ഒന്നിച്ച്.
അല്ലല്ല, ഒരു വട്ടം കൂടി നാട്ടില് ഒന്ന് പറന്നെത്താൻ കൊതി, ബീവിയും മക്കളും നിച്ച് പെരുന്നാള് കൂടുവാൻ കൊതി, ഒരു വട്ടം കൂടി നാട്ടില്. അല്ലേ? അതല്ലേ അതേപോലെ അതിൻ്റെ സെയിം ട്യൂണല്ലേ മറ്റേ മമ്പുറം പൂമക്കാമിലെ മൗലാദവീലെ വാസിലെ.
അതെ.
ഇവിടെയാണമ്മ.
അല്ല, പെരിന്തൽമണ്ണ റോഡ്.
ഇമ്പപ്പൂവായ കുത്ത് ബോലി
അച്ഛന്റെ സീറ്റ് മറിച്ച് ഇങ്ങോട്ടാക്കിയോ?
സംഭവം ഏതായാലും നല്ല രസേനു. ഞാൻ കണ്ടു കേട്ടോ ഫിലിം.
ഞാൻ ഞാൻ ആ ലാസ്റ്റ് പാട്ട് മാത്രം.
ഇവലാരും കണ്ടില്ല. ഈ കണ്ടോ?
ഞാൻ ആ സിനിമ രണ്ടട്ടം കണ്ടു. എനിക്ക് എല്ലാ സിനിമയും ലാസ്റ്റ് മാത്രമേ കണ്ടുള്ളൂ.
ലുലു ലുലു ഉണ്ട് ഫുഡ് കഴിക്കണ നേരത്തെ എപ്പോഴോ രാത്രിയല്ലേ ഈ അതും കണ്ട് ഇങ്ങനെ നൊലോളിച്ചുണ്ട്.
എന്നിട്ട് ഇന്ന്
ബിച്ചുവിന് ഇറങ്ങാൻ പറ്റൂല, പൂതിയുണ്ടല്ലേ? എന്നാലും അങ്ങാടിക്ക് പോന്നില്ലേ ചേച്ചി? ഞങ്ങൾ പോയി വരമ്മ. യെസ്, വാ നടക്ക്. എങ്ങനെയുണ്ട്, കിട്ടിയില്ലേ?
സാധനം കിട്ടി, സാധനം കിട്ടി.
ഏ ഇനി വേഗം കേടെടുത്തണം കേട്ടോ, വേഗം കേടെടുത്തണം.
ഓക്കെ, ഒക്കെ നിങ്ങൾ പറയണവര്
ആ ഉമ്മ ഓക്കില്ലേ? ലെതർ ടൈപ്പ് തന്നെ വേണം. ലെതർ ആണെങ്കിൽ ഇവളിത് ചെരുപ്പ് കഴുകൂല, ഒക്കെ എൻ്റെ അമ്മ കഴുകി കൊടുക്കണം.
പോയി കാണാണ്. ഞാൻ കഴുകലുണ്ട്, പോയി കാണാണ്, ഞാൻ കഴുകലുണ്ട്.
ഏ ഇതെന്താ വിഷയം അറിയോ? ഒക്കെ എൻ്റെ അമ്മ ഇങ്ങനെ കഴുകി കൊടുക്കണല്ലേ അമ്മ? ആ ഉമ്മാക്ക് ഇഞ്ഞ നോക്കണം, ഓളെ നോക്കണം, എന്തെല്ലാം പണിയാണ്.
കാക്ക ഇക്കാക്കന്റെ ഉമ്മ കഴുക, ഇക്കാക്കന്റെ ഉമ്മ കഴുകലില്ല, ഇക്കാക്കന്റെ ഉമ്മ കഴുകൽ.
എന്താ? ഏ ആ ഉമ്മാക്ക് ഇപ്പൊ ഇനിയും നോക്കണം, മോളെയും നോക്കണം, ടാസ്കാണ്. ഉമ്മ ദാ ജസ്റ്റ് അവിടെ പോയിട്ടുണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങാനല്ലേ. ഉമ്മയും ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഉം ബിച്ചോ കുട്ടി അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മയും കുറച്ചായി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പൊ പാത്രങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഇറങ്ങാണ്ട്. ഞങ്ങൾക്ക് നമ്മക്ക് എപ്പോഴാ ഡോക്ടറെ കാണാൻ പോണ്ടത്? മെയിനായിട്ട് നമ്മൾ അതിനല്ലേ വന്നേ.
എന്നിട്ട് എന്താ നടക്കണേ?
അഞ്ചു മണിക്ക് ഡോക്ടറെ കാണണം. മ്യാമന്റെ കുട്ടി, മ്യാമന്റെ കുട്ടിക്ക് ഒരു പാട്ട് പാടി കൊടുത്താ ഇല്ലേ? ഓന് നല്ല ചൂടിലാണ്. ഓന് ഓൻ ചോദിച്ച മുട്ടായി ഒന്നും കിട്ടിയിട്ടില്ല.
മുട്ടായില്ല കടയിൽ.
മുട്ടായി ഇല്ല, ഈ മേമ വാങ്ങിക്കൊടുക്കണില്ലേ?
ആ നീ എന്നെ പറഞ്ഞോളൂ, കടയിൽ.
ഇവിടെ പാർക്കിംഗ് ഇല്ല ഗൈസ്, ഭയങ്കര ശോകാണ്. അതാണ് ഇങ്ങനെ വണ്ടി തന്നെ ഇരിക്കണത്. ഇത് ഉമ്മ വരണ വരണൊന്നും കാണാനല്ല. നമ്മളമ്മായോണ്ട് പറയല്ലേ, ഒരു പീടിക കയറി കഴിഞ്ഞാല് കുറേ നേരം പിടിച്ചല്ലേ ഇറങ്ങണമെങ്കിൽ. എല്ലാ അമ്മാരും അങ്ങനെ തന്നെ അല്ലേ? ഇതാണെങ്കിലും അങ്ങനെയല്ലേ?
ഞാൻ അതിന്റെ ആളാണ്.
ഉം. എന്നിട്ട് ഇവരെയും തപ്പി ഞാൻ പോണം. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇറക്കണം. ഇത് മിക്കവാറും അതേപോലെ തന്നെ ആക്കണം. ഞാൻ ചെന്ന് നോക്കട്ടെ എന്തായാലും. ലുലു ഈ ഉണ്ടോ?
കുടിച്ചേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇവിടെ വെച്ചാ പോരെ.
ആ എന്നാ വേണ്ട, അവിടെ നിന്നോ. ഈ ചാച്ചാൻ്റെ അടുത്ത് നിന്നോട്ടോ. ഇതിപ്പോഴൊന്നും തീരൂല. ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉമ്മ അവിടെ തന്നെ ഇരിക്കും. അതിൻ്റെ ഉള്ളിലുണ്ടേ എന്തോ ഒറ്റ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. ഇപ്പൊ മൂന്നാല് സാധനങ്ങളൊക്കെ അയക്കണേ. അതാണ് കുഴപ്പം. അതാ ഞാൻ പറയല് ഉമ്മാനോട്, ഞാൻ വരാം, ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവരാന്ന് പറയല്. സമ്മതിക്കൂല, ഉമ്മാക്ക് തന്നെ വരണം. ഉമ്മ ശരിക്കും ഇത് മാത്രം എടുക്കാൻ വന്നാണ്. എന്നിട്ട് ഇത് പിന്നെന്താ അത് ഇല്ലമ്മ.
ആടാ
ഉം. കാക്ക നല്ല പ്രോത്സാഹനാണ്.
മൂന്നാണ്.
പിന്നെയും ചോദിച്ചിട്ടുണ്ട് ചവിട്ടി വേണം, അത് വേണം, അത് വേണം അതൊക്കെ.
നൂറ്റി അമ്പത്തിനാല് പതിനാറ്.
മതിയില്ലേ? ഏ എന്ത്
ഉം അവിടുന്ന് സാധനം വാങ്ങാണ്ട് കുറച്ച് മരുന്നാ.
ഈ ടൈമിൽ ഞാൻ ജിമ്മുക്കും കൂടിയും പോയാലും ഞാൻ അങ്ങോട്ട് തടി നന്നാവൂലേ? ഏ അല്ലേ? അല്ലാ, ഞാൻ വണ്ടി കൊണ്ടാക്കട്ടെ. ഇപ്പൊ എല്ലായില്ലേ? ഇനി പോവല്ലേ? ഏ
ഇനി വേറെ സാധനം വാങ്ങണ്ടേ നമുക്ക്?
ഇനി എന്ത്
അത് അത് ഞാൻ പോകുമ്പോ
മതിട്ടോ. ഇവിടെ എത്തി ഭയങ്കര തിരക്കാണ് അല്ലേ? ഞങ്ങള് കുഞ്ഞു അങ്ങനെ മരുന്നൊക്കെ വാങ്ങി വന്നേ. ഞാനിപ്പോ വണ്ടി എടുക്കാൻ വന്നതാ. ഇവര് ഡോക്ടർ ഇല്ലായിരുന്നു, ഡോക്ടർ റൗണ്ട്സിനായിട്ട് പോയതായിരുന്നു. അപ്പൊ അങ്ങനെ കുറേ സമയം അവിടെ വൈകി. ഇപ്പൊ ഏകദേശം രാത്രിയായി. ബാങ്ക് കൊടുത്ത് ഇനി മെല്ലെ വീട്ടിൽ പോട്ടെ. ഇവരാണെങ്കിൽ എന്താ അന്ന് കൂടെ ഉണ്ടായിരുന്ന അപ്പുറത്തെ റൂമിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഒരുമിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്, ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവരൊക്കെ കണ്ടു ഓരോട് സംസാരിച്ചിരിക്കുകയാണ് ഉമ്മയും ഇവരൊക്കെ. അങ്ങനെ ഞങ്ങൾ ഉമ്മാക്ക് സാധനം വാങ്ങാൻ വന്നാലേ, ഉമ്മാക്കല്ല പെരീക്കല്ലമ്മ? ഏ
ഉമ്മാക്കൊറ്റക്കേ.
പെരീക്ക് സാധനം വാങ്ങാൻ വന്നേ. അല്ലാ, എങ്ങനെയുണ്ട് ഗെറ്റ് ടുഗദർ വെച്ചോ?
അടിപൊളി അടിപൊളി.
നല്ല ക്ഷീണത്തിലല്ലേ? എനക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട എന്താണ് മാറിയില്ലേ? പൂതി അങ്ങോട്ട് മാറി കിട്ടിയില്ലേ?
ഉം.
ഏ ക്ഷീണമുണ്ടോ? നല്ല ക്ഷീണത്തിലാണേ. അവിടുന്ന് ഇറങ്ങാൻ നേരത്തൊക്കെ കുറച്ചങ്ങനെ ക്ഷീണായിക്കണേ അല്ലേ?
ഉം.
ഉം ഇനി സാധനം വാങ്ങിയിട്ട് നമ്മൾ നേരെ പെരേക്ക് വിടല്ലേ?
ഉം.
അപ്പം ഇനി ഞങ്ങളിനി അടുത്ത വീഡിയോ ആയിട്ട് വരാല്ലേ?
ഉം.
സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ട് വീട്ടിൽ പോവാണ്. ഇന്ന് ഞങ്ങളെ ഞങ്ങളെ ഔട്ടിങ് കഴിഞ്ഞു, ബിച്ചുവിൻ്റെ ഔട്ടിങ് കഴിഞ്ഞു.
ഉം.
ഇനി കുറേ കഴിഞ്ഞിട്ടില്ലേ?
ലുലുവിന്റെ ഷോപ്പിംഗ്.
ഏ ലുലുവിൻ്റെ ഷോപ്പിങ്ങും ഏതായാലും. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye, tata, see you.